ശബരിമല മകരവിളക്ക് മഹോത്സവത്തിന്റെ പ്രധാന ചടങ്ങായ കളമെഴുത്ത് വിളക്കിനെഴുന്നള്ളത്ത് നായാട്ടുവിളിക്ക് സമാപനം. മാളികപ്പുറം മണിമണ്ഡപത്തിൽ മകരസംക്രമ ദിനം മുതൽ അഞ്ചു ദിവസത്തേക്കായിരുന്നു കളമെഴുത്ത്. അവസാന ദിവസമായ ഞായറാഴ്ച തിരുവാഭരണ വിഭൂഷിതനായ ധർമ്മശാസ്താവിനെ വരച്ചു. ബാലമണികണ്ഠ വേഷം, വില്ലാളിവീരൻ, രാജകുമാരൻ, പുലിവാഹനൻ എന്നീ രൂപങ്ങളായിരുന്നു ആദ്യ നാല് ദിവസങ്ങളിൽ. അയ്യപ്പന്റെ ബാല്യം, കൗമാരം, യൗവനം, കർമ്മപൂർത്തീകരണം, ധർമ്മശാസ്താവിലേക്കുള്ള പരിണാമം എന്നിങ്ങനെയാണ് സങ്കല്പം. റാന്നി കുന്നക്കാട്ട് കുടുംബത്തിലെ രതീഷ് അയ്യപ്പക്കുറുപ്പ്, അജിത് ജനാർദ്ദനക്കുറുപ്പ്, ജയകുമാർ ജനാർദ്ദനക്കുറുപ്പ് എന്നിവർ നേതൃത്വം നൽകി. പന്തളം കൊട്ടാരം നൽകിയ മഞ്ഞൾ, ഉമിക്കരി, വാകപ്പൊടി, മഞ്ഞളും ചുണ്ണാമ്പും ചേർത്തുള്ള സിന്ദൂരം എന്നിവ ഉപയോഗിച്ച് കളമെഴുതി. കളമെഴുത്തിനു ശേഷം തലപ്പാറമല, ഉടുമ്പാറമല എന്നിവയുടെ കൊടികൾ വാദ്യോപകരണങ്ങൾ, തീവട്ടി, കുത്തുവിളക്ക് എന്നിവയുമായി ശരംകുത്തിയിലേക്ക് എഴുന്നള്ളി നായാട്ട് വിളിച്ചു. ആദ്യ നാലു ദിവസം പതിനെട്ടാം പടിക്ക് താഴെയുള്ള നിലപാടുതറയിൽ നിന്ന് തെക്കോട്ട് നോക്കിയായിരുന്നു നായാട്ടുവിളി. ഉത്സവത്തിനെത്തിയ ഭക്തരെ ക്ഷേത്ര അതിർത്തിയിലെത്തിച്ച് യാത്രയാക്കുന്നു എന്നതാണ് ശരംകുത്തിയിലേക്കുള്ള എഴുന്നള്ളത്തിന്റെ വിശ്വാസം. ഉത്സവവേളയിൽ ശബരിമലയിൽ നിന്ന് ഉൾക്കാടുകളിലേക്ക് പോയ അയ്യപ്പസ്വാമിയുടെ കാവലാളുകളായ ഭൂതഗണങ്ങളെയും മലദൈവങ്ങളെയും അയ്യപ്പസ്വാമി നേരിട്ട് വിളിച്ച് ശബരിമലയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നു എന്ന സങ്കല്പത്തിലാണ് നായാട്ടുവിളി. റാന്നി പെരുന്നാട് പുന്നമൂട്ടിൽ കുടുംബത്തിലെ പി ജി മഹേഷ് നായാട്ടുവിളിയിലെ ശീലുകൾ ചൊല്ലി. പദ്യരൂപത്തിൽ ചിട്ടപ്പെടുത്തിയ അയ്യപ്പസ്വാമിയുടെ ഐതിഹ്യം ആസ്പദമാക്കിയ അഞ്ഞൂറ്റി എഴുപത്തിയാറ് ശീലുകളാണിത്. ശരംകുത്തിയിൽ നിന്ന് തീവട്ടിയും മേളവുമില്ലാതെ നിശബ്ദമായി മടങ്ങിയ സംഘം മാളികപ്പുറത്തെത്തി. തുടർന്ന് മാളികപ്പുറം മേൽശാന്തി നായാട്ടുവിളി സംഘം, തിരുവാഭരണ പേടക വാഹക സംഘം, കുത്തുവിളക്കെടുക്കുന്ന കഴകം എന്നിവർക്ക് മണിമണ്ഡപം കർമ്മികൾ കിഴിപ്പണം നൽകി. തുടർന്ന് കളം മായ്ച്ചതോടെ ചടങ്ങുകൾ അവസാനിച്ചു. News bureau, Sannidhanam.